जो भी तत्व मणिपुर की आग में घी डालने की कोशिश कर रहे हैं, मैं उनसे आगाह करता हूं कि ये हरकतें बंद करें। एक समय आएगा मणिपुर ही उनको रिजेक्ट करने वाला है, ऐसे लोगों को।
ഇരന്ന് വാങ്ങുക, ചോദിച്ചു വാങ്ങുക എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അതേപോലെയാണിപ്പോ നമ്മുടെ സഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi മണിപ്പൂർ വിഷയത്തില് പ്രതിപക്ഷത്തെ കടന്നാക്രമിച്ചുകൊണ്ട് രാജ്യത്തെ ജനങ്ങൾക്ക് മണിപ്പൂരിൽ വിഷയത്തിലെ യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞുകൊണ്ടുള്ളൊരു പ്രസംഗം നടത്തിയിരിക്കുന്നു. ആ ഒരു പ്രസംഗത്തിലെ ചെറിയ ഭാഗമാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ആദ്യമേ തന്നെ പറയാം, ഈ ഒരു മണിപ്പൂർ വിഷയത്തിൽ പ്രതിപക്ഷത്തിനൊരു ലക്ഷ്യമുണ്ടായിരുന്നു. ആ ലക്ഷ്യത്തിലേക്ക് മോദി എത്തിയില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. അവരുടെ ലക്ഷ്യം എങ്ങനെ പൊളിഞ്ഞു എന്നുള്ളതും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi വളരെ വ്യക്തമായിട്ട് രാജ്യത്തോട് വിളിച്ചു പറയുന്നു, എരുതിയിൽ എണ്ണ ഒഴിക്കുകയാണ് കോൺഗ്രസ് ചെയ്യുന്നത്. ഇത് മണിപ്പൂർ ജനത തിരിച്ചറിയുക തന്നെ ചെയ്യുമെന്ന്. മണിപ്പൂരിലെ അന്തരീക്ഷം സമാധാനത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് സമുദായ നേതാക്കന്മാരുമൊക്കെയായിട്ട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ പ്രാധാന്യത്തില് മണിപ്പൂരിന്റെ ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. നമുക്കൊക്കെ തന്നെ അറിയാം, മണിപ്പൂരിലെ വിഷയം എന്ന് പറയുന്നത് ഒരു പാർട്ടിയും തമ്മിലുള്ള വിഷയമല്ല, മറിച്ച് ഗോത്രങ്ങൾ തമ്മിലുള്ള വിഷയമാണ്, കലാപമാണ്. ഒരു സംവരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം തുടങ്ങിയിട്ടുള്ളൊരു കലാപമാണ് ആ ഒരു വിഷയം എന്ന് പറയുന്നത്. ആ വിഷയത്തെ സമാധാനാന്തരീക്ഷത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആഴ്ചകളോളം ഈ മണിപ്പൂരിൽ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് ഈ ഇതേ മണിപ്പൂരിൽ കലാപമുണ്ടായിട്ട് അഞ്ചു വർഷത്തോളം മുന്നോട്ട് പോയിട്ടുണ്ട്. എന്നാൽ ഇന്ന് മണിപ്പൂരിലെ സ്ഥിതിഗതികൾ സമാധാനത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് മണിപ്പൂരില് സ്കൂളുകള്, കോളേജുകള്, ഓഫീസുകള് നല്ല രീതിക്ക് പ്രവർത്തിച്ച് തുടങ്ങിയിരിക്കുന്നു. പതിനൊന്നായിരത്തിലധികം കേസുകൾ അതുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. അഞ്ഞൂറിലധികം ആളുകളെ ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. മണിപ്പൂർ വിഷയം സമാധാന അന്തരീക്ഷത്തിലേക്ക് വന്നോണ്ടിരിക്കുകയാണ് എന്ന് വ്യക്തമായിട്ട് രാജ്യത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ളൊരു പ്രസംഗമായിരുന്നു. കോൺഗ്രസ് എരുതിയിൽ എണ്ണ ഒഴിക്കുകയാണ്, അവരുടെ ലക്ഷ്യം മറ്റു പലതുമാണ്. നമ്മൾ അവർ ഉദ്ദേശിച്ചത് എന്തായിരുന്നു എന്ന ചർച്ചയിലേക്കാണ് നമ്മളിനി മുന്നോട്ട് പോകുന്നത്. അവർക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു. ഈ മണിപ്പൂർ വിഷയം വലിയ ബഹളമുണ്ടാക്കിയിട്ട് ഇപ്പൊ അവിടേക്ക് സമാധാന അന്തരീക്ഷത്തിലേക്ക് വന്നോണ്ടിരിക്കുക. പക്ഷെ വലിയ ബഹളമുണ്ടാക്കിയിട്ട് രാജ്യത്തിന്റെ സൈന്യം, അപ്പൊ ഒരു വെപ്രാളത്തിൽ ഭരണപക്ഷമൊക്കെ അങ്ങ് രംഗത്തെത്തിയിട്ട് സൈന്യത്തെ ഉപയോഗിച്ചിട്ട് അങ്ങ് അടിച്ചമർത്തുമെന്ന പ്രതിപക്ഷം കരുതിയിരുന്നു. അങ്ങനെ ഒരു അടിച്ചമർത്തൽ സൈന്യത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായാൽ പിന്നെ എന്താണ് രാജ്യത്ത് സംഭവിക്കുക? അതിനു വേണ്ടിയല്ലേ കാത്തിരിക്കുന്നത് സകല പ്രതിപക്ഷവും. സൈന്യം പോയിട്ട് വെടിവെച്ച് ആരെങ്കിലുമൊക്കെ കൊല ചെയ്യപ്പെട്ടാൽ, മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കലാപത്തിന് പകരം ഈ ഗോത്രങ്ങളൊക്കെ അങ്ങ് മാറ്റിവെച്ചിട്ട് രാജ്യത്തിന്റെ സൈന്യത്തെ ഉപയോഗിച്ചിട്ട് മോദി കൊല ചെയ്തു എന്ന രീതിയിലേക്ക് പ്രചരണം നടത്തില്ലേ? പിന്നെ എന്തായിരിക്കും രാജ്യത്തെ ഒരു അവസ്ഥ? അടിയന്തരാവസ്ഥ നടത്തി കലാപമുണ്ടാക്കി ജനാധിപത്യത്തെ പിച്ചി ചീന്തിയ ഇന്ദിരാഗാന്ധിയെ പോലെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യെ ഓർമ്മിപ്പിക്കപ്പെടില്ലേ? അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള പക്വമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തു തന്നെയാ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും കേന്ദ്ര സർക്കാരും മുന്നോട്ട് പോകുന്നത്. കോൺഗ്രസിന് എങ്ങനെയെങ്കിലും അവിടേക്ക് സൈന്യത്തെ ഇറക്കിയിട്ട് അടിച്ചമർത്തിയിട്ട് അവിടെയുള്ളവരെ ഈ ഇല്ലായ്മ ചെയ്തിട്ട് ഈ പ്രശ്നം തീർക്കണമെന്ന ഒരു ലക്ഷ്യം, അതിലൂടെ രാജ്യത്തെ സർക്കാരിനെ തന്നെ അട്ടിമറിക്കാമെന്നുള്ള വലിയ അജണ്ടയുമായിട്ടാ മണിപ്പൂർ വിഷയമായിട്ട് രംഗത്തെത്തിയത്. പക്ഷേ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യും കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളും വളരെ പക്വമായിട്ടുള്ള തീരുമാനങ്ങളോട് കൂടിയിട്ട് സമുദായ നേതാക്കന്മാരുമായിട്ടുള്ള കൃത്യമായിട്ടുള്ള ചർച്ചകളിലൂടെ അവിടെയുള്ള പ്രശ്നം തീർത്തോണ്ടിരിക്കുകയാ. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യെ ഇന്ദിരാഗാന്ധിയെ ഓർക്കും പോലെയല്ല ഓർക്കേണ്ടത്. ചരിത്രം തിളക്കമുള്ള ഏറ്റവും മികച്ച പ്രധാനമന്ത്രിയായിട്ടാ narendra modi യെ വരും കാലം ഓർമ്മിക്കപ്പെടേണ്ടത്. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള വിഷയങ്ങൾ വളരെ പക്വമായിട്ട് അവര് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവൂ. പ്രതിപക്ഷം ആഗ്രഹിച്ചതൊന്നും തന്നെ നടക്കുന്നില്ല. മണിപ്പൂർ വിഷയം കോൺഗ്രസ് ഒക്കെ ഭരിക്കുന്ന കാലത്തൊക്കെ തന്നെ അവിടെ ഒരുപാട് കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കലാപത്തോട് കൂടിയിട്ട് നാളുകളിൽ മണിപ്പൂരിൽ മറ്റൊരു കലാപമുണ്ടാവാൻ യാതൊരു സാധ്യതയുമില്ലാത്ത രീതിയിലാണ് അവിടെ പ്രശ്നങ്ങൾ കേന്ദ്ര സർക്കാർ തീർത്തോണ്ടിരിക്കുന്നത് എന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi സഭയിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് വിളിച്ച് പറഞ്ഞിരിക്കുന്നു. ഇനി സഭയിൽ എന്തും പറഞ്ഞ് നമ്മുടെ പ്രതിപക്ഷം വരും.